കാവുകൾ സംരക്ഷിക്കപ്പെടണമെന്നും അപൂർവങ്ങളും വൈവിധ്യങ്ങളുമായ മരങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നും എൻ കെ അക്ബർ എംഎൽഎ പറഞ്ഞു. പുന്നയൂർ പഞ്ചായത്ത് ഹരിത കേരളം മിഷൻ 'തെങ്ങിന് തടം മണ്ണിന് ജലം', ദേവഹരിതം എള്ള് കൃഷി എന്നീ പദ്ധതികളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാവ് എന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ടൊക്കെ പേടിയാണ്. പക്ഷേ കാവ് ഒരു തണലാണ്. ഒരു തണൽ മാത്രം, എത്രമാത്രം അപൂർവങ്ങളും വൈവിധ്യങ്ങളുമായ മരങ്ങൾ അതിലുണ്ട്. യഥാർത്ഥത്തിൽ കാവ് ആളുകൾക്ക് തൊടാൻ പേടി എന്തുകൊണ്ടാ? എന്തേലും സംഭവിക്കുമെന്നുള്ള ഭയം കൊണ്ടാ. ഇല്ലെങ്കിൽ ആ കാവ് അവർ തെളിച്ച് വെട്ടി കളഞ്ഞ് അതൊക്കെ പറമ്പാക്കിയിട്ടുണ്ട്. ആ ഭയം കൂടി യഥാർത്ഥത്തിൽ അവൻ ഉണ്ടായത് നന്നായി. എത്ര അനുഗ്രഹി. അതുകൊണ്ട് മരം ഒരു വരാണെന്ന് പറയുന്നത്.
പ്രകൃതിയെ നശിപ്പിച്ചാൽ വയനാട് പോലുള്ള ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കുമെന്നും പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കാനുള്ള പ്രത്യേക പരിരക്ഷ കൂടി ഈ പദ്ധതിയുടെ ഭാഗമാണെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
നമ്മുടെ ഭൂമിയാകെ പച്ച പിടിപ്പിച്ചില്ലെങ്കിൽ വയനാടുകൾ ഇനിയും നമുക്കുണ്ടാവും. അതുകൊണ്ട് പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയുള്ള പ്രത്യേക പരിരക്ഷ കൂടി ഈ ഒരു പ്രോഗ്രാമിനുണ്ട്. നമ്മുടെ നാട് നിലനിൽക്കാൻ, ഭാവി തലമുറ നിലനിൽക്കാൻ കൂടിയുള്ള ഒരു പ്രധാന ദൗത്യത്തിനാണ് ഇന്നിവിടെ നേതൃത്വം കൊടുക്കുന്നത്.
പഞ്ചവടി ശ്രീ ശങ്കരനാരായണ മഹാക്ഷേത്രത്തിന്റെ അധീനതയിലുള്ള അവിയൂർ ചക്കനാത്ത് ഘളൂരിക ദേവീക്ഷേത്ര പരിസരത്താണ് പദ്ധതികളുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നത്. ഇതിന്റെ ഭാഗമായി ഫലവൃക്ഷത്തൈകളുടെ നടീലും എള്ള് കൃഷിക്കായി വിത്ത് വിതറലും തെങ്ങിന് തടം എടുക്കുന്നതിന്റെയും ഉദ്ഘാടനം എംഎൽഎ നിർവഹിച്ചു. പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി ദിദിക പദ്ധതി വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് സുഹറ ബക്കർ, പുന്നയൂർ പഞ്ചായത്ത് വികസന standing committee chairman K A Viswanathan master, Panchavadi Shri Sankaranarayana മഹാക്ഷേത്രം committee president Babu Palappetty, secretary T M Vinayadas, Krishibhavan officer K Gangadharan തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Punnayurkulam.